നമസ്കാരം. ആ, Kuthampully A S Tex വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ടു ഗ്രാമിന്റെ ഒരു സെവൻറ്റീൻ തൗസൻഡ്, എയ്റ്റീൻ തൗസൻഡ്, അതായത് ഇങ്ങനത്തെ സാരിയായിരുന്നു നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. കുറെ കസ്റ്റമറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോപ്പ് ഇത് ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് വന്നിട്ടുണ്ടായിരുന്നു. കുറെ കസ്റ്റമർ മിസ്അണ്ടർസ്റ്റാൻഡ് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വരാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ കുറെ കസ്റ്റമർ വന്നില്ല. കാരണം എന്താ വെച്ചാൽ ഏ- ഞാൻ പറഞ്ഞില്ല, എപ്പോഴും എ ഫോറിൽ വേറെ കുറെ ഷോപ്പുകളുണ്ട്. അപ്പൊ അവര് വേറെ അറിയാതെ കയറിയതായിരിക്കാം എന്നാ തോന്നുന്നു എനിക്ക്. ഓക്കെ. അപ്പോ ഇന്ന് കാണിക്കുന്ന സാരി എല്ലാം വന്നിട്ട് ഒരു അപ്പോ കുറെ ദിവസം വീഡിയോ ചെയ്തിട്ട്, അപ്പൊ ഇന്ന് കാണിക്കുന്ന ഒരു സെവൻ ഫിഫ്റ്റി, ഒരു തൗസൻഡ് റേഞ്ച്, ഒരു ആയിരത്തി അഞ്ഞൂറ്റമ്പത്, ഒരു രണ്ട് എണ്ണൂറ്, നാല് ഐറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ലൊരു സാരി തന്നെയാണ് ഇന്ന് കാണിക്കുന്ന ഒരു സാരി. അതേപോലെ എന്റെ ഷോപ്പിൽ ഇപ്പൊ നമ്മൾ പതിനേഴായിരത്തിന്റെ സാരി കാണിച്ചിട്ടുണ്ടായിരുന്നു. നാനൂറ് റേഞ്ച് മുതൽ സാരീസ് ഉണ്ട്. നാനൂറില്ല, സോറി, മുന്നൂറ് റേഞ്ച് മുതൽ സാരീസ് ഉണ്ട്. ഇതെല്ലാം വന്നിട്ട് ഫോർ ഹൺഡ്രഡ് റേഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. എല്ലാം ഒരേ റേറ്റ് തന്നെയാണ്. ഇതൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നതാണെങ്കിൽ, ഇതൊന്നും നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. ഇങ്ങനത്തെ സാരീസ് ഒക്കെ നമ്മുടെ ഷോപ്പിലുണ്ട്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിട്ട് ഏർ കുത്താമ്പുള്ളിയാണ്, തൃശ്ശൂർ ഡിസ്ട്രിക്ട്. ഇനിയും ആൾക്കാർക്ക് ഇത്ര കാലം നമ്മൾ വീഡിയോ ചെയ്താലും ആൾക്കാർക്ക് ഇനിയും നമ്മുടെ ഗ്രാമം എവിടെ നിന്ന് കറക്റ്റായിട്ട് അറിയുന്നില്ല. ആഹ് കുത്താമ്പുള്ളി പറയുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിന്റെ എൻഡ് ആയിട്ട് വരും. ആഹ് കുത്താമ്പുള്ളി ഒരു വില്ലേജ് ആണ്. ഇപ്പോഴും കുറെ കസ്റ്റമർക്ക്, വ്യൂവേഴ്സിന് വന്നിട്ട് കുത്താമ്പുള്ളി ഒരു കടയുണ്ടെന്നാണ് എല്ലാവരുടെയും വിചാരം. ഒരിക്കലല്ല, എന്നെ പോലെ നൂറുകണക്കിന് കടയുണ്ട്. അപ്പോ ഒരു കടയല്ല കുത്താമ്പുള്ളി ഉള്ളത്, ഒരു വില്ലേജ് ആണ്. ആദ്യം നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. അപ്പോ ഒരു നല്ല ഒരു കളക്ഷൻസ് ഒക്കെ തന്നെ പോവാം. ഓക്കെ. അപ്പോ ഇത് ഇത് കാണിച്ചില്ല ചേച്ചി? ഇത് നമ്മളിത് ഇതാണ് പോയ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പതിനേഴായിരത്തിന്റെ സാരി ആയിരുന്നു. നല്ല സാരി ആയിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് കാണിക്കുന്ന സാരി വന്നിട്ട് ആദ്യത്തെ ഒരു സാരി ഇതാണ്. സാരി എഴുന്നൂറ്റി അമ്പത്. ഇതിലെന്താ ചോദിച്ചാൽ ഇരുപത് കളേഴ്സ് ഉണ്ട്, ട്വന്റി കളേഴ്സ് ഉണ്ട്. ഇത് ജൂട്ട് കോട്ടൺ ആണ്. ഇതിൽ വന്നിട്ട് നിങ്ങൾക്ക് കല്യാണ ഗിഫ്റ്റ് പർപ്പസിനൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലൊരു ഐറ്റം, കസവില്ലെങ്കിലും നല്ലൊരു ഐറ്റം ആണ്. ഇത് വന്നിട്ട് ഇതാണ് മുന്താണി കേട്ടോ. അത് മുന്താണി. കസവില്ല, ഫുൾ നൂലിൽ ഫുൾ നൂലിൽ ഇങ്ങനെ ഫുള്ളായിട്ട് വീവ്, എംബ്രോയിഡറിയോ ഒന്നുമല്ല, ഫുൾ വീവ് തന്നെ കേട്ടോ. നെയ്തിരിക്ക തന്നെയാണ്. കണ്ടോ? നെയ്തിരിക്ക തന്നെയാണ്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വീണ്ടും പറയാൻ വിട്ടുപോയി. ആ, പഴശ്ശിരാജ സ്കൂളാണ്. അവിടെ നിന്ന് വരുമ്പോൾ, കുത്താമ്പുള്ളി തിരുവില്വാമല നിന്ന് വരുമ്പോൾ, പഴശ്ശിരാജ സ്കൂൾ വരുമ്പോൾ റൈറ്റ് സൈഡിൽ, ലെഫ്റ്റ് സൈഡ് വേറെ ആളുടെ ഷോപ്പാണ്, നമ്മുടെ ഷോപ്പല്ല. വലതു ഭാഗത്തായിട്ട് AS Tex board ഉണ്ടാവും. A for Anandan, S for Subramanian. അത് എന്റെ സുബ്രഹ്മണ്യൻ എന്റെ പേരും എന്റെ അച്ഛന്റെ പേര് ആനന്ദനാണ്. സമയം നീട്ടുന്നില്ല, കുറെ സാരീസ് കാണിക്കാനുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് തന്നെ വിളിക്കാം കേട്ടോ. ഇത് എന്റെ പല്ലുവാണ്. ഒരു ചെറിയ കുഞ്ഞു ബോർഡർ കേട്ടോ, ചെറുതായിട്ട്. ഇതെല്ലാം നൂലാ കേട്ടോ, ഒന്നും കസവില്ല. ഈ സൈഡിൽ കസവിന്റെ ഒരു അംശം പോലും നമ്മൾ ചെയ്തിട്ടില്ല. ഫുൾ നൂല്, ഡബിൾ ഡിസൈൻസ് ഉണ്ട്. ഇത് കണ്ടോ? ഇത് ബെൻഡെക്സ് ഡിസൈൻ എന്നാ പറയാ. ഇത് പ്ലെയിൻ അല്ല, ഇത് ലൈറ്റ് ആയിട്ട് ഇങ്ങനെ ബെൻഡെക്സ്, അതായത് നമ്മൾ ഈ ഇപ്പൊ ജ്യോതിയ സിൽക്സ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ, ആ ഡിസൈൻസ് ആണ് നമ്മൾ ഈ സൈഡിലേക്ക് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു ഒരു അര ഇഞ്ചിൽ temple border, black colour temple border കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് നിവർത്തി കാണിക്കാം.
നല്ല കളക്ഷൻസ് ഉണ്ടാവും നമ്മുടെ ഷോപ്പിൽ. എപ്പോഴും നമ്മൾ വീഡിയോസ് പറയുന്ന പോലെ തന്നെയാണ്, എന്നും ഡിഫറെന്റ് ആയിട്ട്. ഇപ്പൊ വിചിത്ര സിൽക്സ് നമ്മുടെ ഷോപ്പിലുണ്ട്, കോട്ടൺ സ്ലബ് ഷോപ്പിലുണ്ട്. അതൊക്കെ മുന്നൂറ് ഇരുന്നൂറ്, അവ- അതൊന്നും വീഡിയോസ് ചെയ്യുന്നില്ല. എന്നും ഒരു ഡിഫറെന്റ് വേണ്ടിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നല്ല സാരികൾ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ വീഡിയോസ് ചെയ്യാറുള്ളൂ. ഓക്കെ, ഇതാണ് സാരി. ബോഡി ഫുൾ ആറേകാൽ മീറ്റർ ആണ് വരുന്നത്. ബോഡി ഫുൾ ആയിട്ട് വരും. ഇത് കണ്ടോ, ഫുള്ളാണ് കണ്ടോ, ആറേകാൽ മീറ്ററും ഫുൾ ആയിട്ട് ഇങ്ങനെ വർക്ക് വരും. ഇത് ബോർഡറിലും ബോഡിയിൽ ചെറിയ ചെറിയ ഡോട്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് എഴുന്നൂറ്റി അമ്പത്. വളരെ വെയിറ്റ്ലെസ് ആണ് സാരി. നല്ല ടസലും ഉണ്ട്. സെയിം കോൺട്രാസ്റ്റ് മുന്താണ്ട് അതേ സെയിം കളർ ബ്ലൗസ് പീസ് ഉണ്ട്. ബ്ലൗസിൽ പുട്ടാസ് ഉണ്ട് കേട്ടോ. എല്ലാം വീവിങ് ആണ് കേട്ടോ. ഫുൾ നൂൽ തന്നെയാണ്. അതാണ് ഞാൻ കാണിക്കുന്നത്. ത്രെഡോ എംബ്രോയിഡറിയോ പ്രിന്റോ ഒന്നല്ല, ഫുൾ വീവ് ചെയ്ത ഡിസൈൻസ് ആണ്. എഴുന്നൂറ്റി അമ്പതിൽ ഏറ്റവും ന്യൂ ട്രെൻഡ് കുത്തമ്പള്ളി ആദ്യമായിട്ട് ഇറക്കുന്ന ഒരു സാരിയാണ്. നമ്മൾ എന്നും പുതിയ മോഡൽസ് മാത്രമേ ചെയ്യാറുള്ളൂ. വീഡിയോസ് നമുക്ക് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് നോട്ട് നമ്മൾ പഴയ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കാം. എല്ലാ പുതിയ വീഡിയോസ് മാത്രമേ കാണിക്കാറുള്ളൂ, സാരീസ് മാത്രമേ കാണിക്കാറുള്ളൂ. ഇതാണ് അതിന്റെ ഇരുപത് കളേഴ്സ്. ഒന്ന് എടുത്ത് നോക്കിച്ചേ. അങ്ങനെ തന്നെ വെച്ചോളൂ, ആ സാരി വെച്ചോളൂ. ഇതാ എല്ലാം സെവൻ ഫിഫ്റ്റി റേഞ്ചേ വരുള്ളൂ. ഇതാ ഇങ്ങോട്ട് കൊണ്ടുവന്നോ. ഇരുപത് കളർ ഉണ്ട് കേട്ടോ, ട്വന്റി കളേഴ്സ് ഉണ്ട്. എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കേട്ടോ. ഒരു കളറും ഒരു കളറിന് മോശം എന്ന് പറയാനില്ല, എല്ലാം നല്ല കളറാണ്. ഒരു ഒലിവ് ഗ്രീൻ കൂടി നിർത്താം അല്ലേ? നിങ്ങൾ വേണേൽ നോക്കിക്കോളൂ, ട്വന്റി കളേഴ്സ് ഉണ്ട്. ഇതാ ഇതൊരു സാരി നോക്കൂ. ഇരുപത് കളർ നിർത്താൻ പറ്റില്ല, നാല് മോഡലാണ് സാരി ചെയ്യുന്നത്. അപ്പോ ഒരു മോഡലിന് രണ്ടോ മൂന്നോ സാരി മാത്രം നിവർത്താറുള്ളൂ, സമയമില്ലാത്ത തന്നെ. അതിലെ ബ്ലാക്ക് ആണ് ടെമ്പിൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ഈ ബ- ജ്യോതിയ ഡിസൈൻസ് ബോർഡർ, ബെൻഡെക്സ് ബോർഡർ വന്നിട്ട് ബ്ലാക്ക് കളറും കൊമ്മ ബോർഡർ ഒരു ചന്ദന കളർ അല്ലേ, ക്രീം കളറാണ് കൊടുത്തിരിക്കണേ. ഇത് ബോഡി ഫുൾ ആയിട്ട് നല്ല ബോഡി നോക്കൂ, സൂപ്പർ ആയി ഉണ്ടാവും നോക്കൂ സാരി. വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല. സെവൻ ഫിഫ്റ്റി റേഞ്ച് വരെ ഏറ്റവും ന്യൂ ട്രെൻഡ് ആയിട്ടുള്ള സാരീസ് ആണ്. ജൂട്ട് കോട്ടൺ ഏറ്റവും നല്ല ആയിട്ടാട്ടോ, ഏറ്റവും നല്ല ഇത് പല്ലു, സെയിം ബ്ലൗസ് പീസ് കേട്ടോ, സെയിം കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസ്. എല്ലാ സാരിക്കും അങ്ങനെ തന്നെ വരാ. അപ്പോ ഇത് AS Tex ആണ്. ഇതുപോലെ കുറെ സാരി നമ്മുടെ ഷോപ്പിലുണ്ട്. ഇതാ ഇതൊരു കളറായി. എല്ലാ കളറും സ്പീഡായിട്ട് കാണിക്കണു. മറൂൺ സ്പീഡായിട്ട് കാണിക്കുന്ന വേറെ ഒന്നല്ലാന്നേ, കുറെ സാരി കാണിക്കാണ്ട് അത് കാരണം കേട്ടോ, അല്ല തെറ്റിദ്ധാരണയായിട്ടൊന്നും ആരും വിചാരിക്കരുത്. മറൂൺ, ഇതാ പിങ്ക് ബ്ലൂ, ഒരു പീച്ച്, ഒരു പിങ്ക്, കുറെ കളറുണ്ട്. ഒരു ബ്ലൂ, പേസ്റ്റൽ ബ്ലൂ അല്ലേ കളർ. ഇതൊരു ഗ്രീൻ, ഇത് ബോ- ഇത് കരിമ്പച്ച ബോട്ടിൽ ഗ്രീൻ, ഇതൊരു സ്പെഷ്യൽ ഗ്രീൻ ആട്ടോ. പിന്നെ ഇത് കണ്ട് ചെറിയ ചെറിയ ഡിസൈൻസുകൾ വ്യത്യാസം വരും കേട്ടോ, ഒന്നുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ കൊമ്മ ഡിസൈൻസ് ആയിരുന്നു ഇത്, അതിന് പകരം ഈ ഒരു ഡിസൈൻസ് ആണ് ബോർഡർ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. എല്ലാം ഡിസൈൻസ് ഡിഫറൻസ് ഉണ്ടാവും. ഒരു ആഷ്, ഒരു ക്രീം, ക്രീമൊക്കെ സൂപ്പർ. ഒരു ക്രീം നിവർത്താം അല്ലേ, ഒരു നിവർത്താം.
ഇതാ. അത് ക്രീം നിവർത്താൻ കാരണം എന്താ വെച്ചാല് ഉണ്ടോ സാരി ഉണ്ട് നോക്കൂ, സൂപ്പർ ആയിട്ടുണ്ടാവും കേട്ടോ. ഫുൾ വീവിങ്ങില് ഈ ബെൻഡസ് ഡിസൈൻ്റെ കൂടെ ബ്ലാക്ക് ഒരു ഡിസൈൻസ് ഉണ്ടല്ലോ, ഫുൾ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻസ് ഉണ്ടോ. ലൈറ്റ് മാക്സിമം നോക്കൂ, മൂന്ന് ഇഞ്ച് വീതി അത്രയല്ലേ ഉണ്ടാവുള്ളൂ, ത്രീ ഇഞ്ച് വീതി ഉണ്ടാവുള്ളൂ, വലിയ വീതി പറയാനില്ല. നല്ല ചെറിയ ഡോട്ട്സ് പുട്ട കൊടുത്ത് സൈഡ് ബോർഡറിലാണ് ഫുൾ ഡിസൈൻസ് വീവ് ചെയ്തിരിക്കുന്ന ഡിസൈൻസ് ആണ്. ആറേകാൽ മീറ്റർ ഉണ്ട്. സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത്. സാരി നെയ്ത് വന്നിട്ടേ ഉള്ളൂ. ഏഴകൾ പോലും നമ്മൾ എടുത്തിട്ടില്ല. ഏഴകൾ നിവർത്തുമ്പോഴാണ് നമ്മൾ കാണുന്നത്. അത് ഏഴ എടുക്കണം. ഓക്കെ, അപ്പൊ ക്രീം, ഇത് മയിൽക്കഴുത്ത് കളർ ഒന്ന് ഫോട്ടോസ് ഇതിൽ തന്നെ കാണിച്ചോളൂ. ഇതൊരു ബോർഡർ ഗ്രീൻ അല്ല കേട്ടോ, ഇത് സ്പെഷ്യൽ ഒരു ഗ്രീൻ ആണ്. ഇതും ബ്ലൂ, ഇതും കണ്ടോ, നമ്മൾ ആദ്യം കാണിച്ച ബ്ലൂ ഈ ബ്ലൂ ആയിരുന്നു, വ്യത്യാസമുണ്ട്. എല്ലാം ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഇതൊരു കളർ, ഇതൊരു കളർ, ഇതൊരു കളർ, ഇതൊരു സ്പെഷ്യൽ പേസ്റ്റൽ ഗ്രീൻ അല്ലേ? പേസ്റ്റൽ ഗ്രീൻ അല്ലേ? പക്ഷേ ഇത് ഒരു റോസ് അല്ലേ? റോസ്, ഒരു വാടാമല്ലി കളർ അല്ലേ? പിങ്ക്, പീച്ചാ, പീച്ച്. എല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ടാവുന്ന ഈ പീച്ച് കണ്ടോ, ഇത് ഡിഫറെന്റ്. ഇത് തന്നെ ഇത് കണ്ടോ, ഈ മൂന്ന് റോസ് ആണ് വന്നിരിക്കുന്നത്, പക്ഷെ മൂന്നും ഡിഫറെന്റ് കളറാണ്. ഓക്കെ, അപ്പോ ഈ സാരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം കുറച്ച് സ്പീഡാണ്, നാല് വെറൈറ്റി ഉണ്ട്, എല്ലാരും പതിനഞ്ച് കളർ പത്ത് കളർ എടുത്തു വെച്ചിട്ടുണ്ട്, അത് തന്നെ കേട്ടോ. അപ്പോൾ വീണ്ടും പ്രത്യേകിച്ച് ഇത് A S Tex ആണ്. അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. നമ്മുടെ കടയിൽ അതേപോലെ ഇങ്ങനത്തെ കോട്ടൺ സാരീസ് ഇതെല്ലാം ത്രീ ഫിഫ്റ്റി റേഞ്ചേ ഉള്ളൂ. ഇങ്ങനത്തെ സാരീസ് നമ്മൾ വീഡിയോസ് ചെയ്യാറില്ല. ഇതൊക്കെ എന്റെ ഷോപ്പിൽ ഉണ്ടല്ലോ. നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്തെങ്കിലും ഒരു വെറൈറ്റി ആവട്ടെ വെച്ചിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ഞാൻ എന്നാ ഇത് പറയാൻ കാരണം വെച്ചാല്, സാധാരണ ഇങ്ങനത്തെ സാരിയില് kuthampully ഞാൻ കുറെ വീഡിയോ കാണാറുണ്ട് kuthampully. ഇതേ സാരി ഒരു വട്ടം രണ്ടു വട്ടം ഇങ്ങനെ കുറെ വീഡിയോ ചെയ്യുമ്പോൾ ഇരുപതിനായിരം പേര് മുപ്പതിനായിരം പേര് കണ്ട് നമ്മൾ നല്ലൊരു ഡിഫറെന്റ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പുതിയ പുതിയ മോഡലാണ് കാണിക്കുന്നത്. പോയ വീഡിയോ പത്തായിരം പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അതില് എഴുപത്തൊന്ന് മെസ്സേജ് ഉണ്ടായിരുന്നു. എല്ലാ മെസ്സേജും വായിക്കാറുണ്ട്, സോറി കമന്റ്സ് ഉണ്ടായിരുന്നു. അതേപോലെ ലൈക്ക് ഉണ്ടായിരുന്നു കേട്ടോ, നൂറ്റി എഴുപത്തഞ്ച് പേര് ലൈക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പൊ അടുത്തൊരു സാരി കാണിക്കുന്നത് ഇതാണ് സാരി, സൂപ്പർ സാരി. ഓക്കെ, ഇത് വന്നിട്ട് ഏറ്റവും ന്യൂ ട്രെൻഡ് കേട്ടോ. ഇപ്പൊ ഇതൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞില്ല, എന്തെങ്കിലും ഇതുപോലെ കോമൺ ആയിട്ടുള്ള സാരി അല്ല ഞാൻ കാണിക്കുന്നത് വീഡിയോ. നിങ്ങൾ കാണുന്നവർക്കാണെങ്കിൽ കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. പഴയ ഇപ്പൊ പുതിയ വ്യൂവേഴ്സ് ആണ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ പഴയ വീഡിയോസ് എടുത്തൊന്ന് നോക്കിയാൽ മതി. ഇത് ഏറ്റവും ന്യൂ ട്രെൻഡ് ആണ്. സിമ്പിൾ ഡിസൈൻസിൽ ലൈറ്റ് വർക്കിൽ വെയിറ്റ്ലെസ് ആയിട്ട് തൊള്ളായിരത്തി അമ്പത് രൂപ റേഞ്ച് കേട്ടോ. നയൻ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന സാരീസ് ആണ്. ഇതാണ് എന്റെ പല്ലു. പല്ലിലൊന്നും വർക്ക് ഉണ്ടാവില്ല, ചെറിയൊരു ലൈൻസ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടസലും ഉണ്ട്.
ഇതാണ് എന്റെ ബോഡി. എന്നുണ്ട് നോക്ക് സാരി. ഇതിൽ ആറും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്, ഡാർക്ക് ഷെയ്ഡ്സ് ഇല്ല. ഇതാണ് വരുന്നത്. സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള സാരി കേട്ടോ. നല്ല വെയിറ്റ് ഇല്ല, ഒന്നുമില്ല. ഫംഗ്ഷന്, അതായത് നമുക്ക് ഇപ്പോ കല്യാണ സീസൺ ആണ്. അപ്പോൾ അതാണ് അങ്ങനത്തെ സാരീസ് നമ്മൾ അധികം വീഡിയോസ് ചെയ്യുന്നത്. ഗിഫ്റ്റ് പർപ്പസിന് ഏറ്റവും ടോപ്പ് ക്ലാസ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ്. പോകുന്ന സാരി പറഞ്ഞാൽ ഇപ്പൊ നെയ്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോഴാണ് അത് പോകുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയുള്ളൂ. സത്യമായിട്ടുള്ള കാര്യമാണ്. അത്രയും ഫാസ്റ്റ് ആട്ടോ. കാരണം വെച്ചാൽ നമ്മൾ മോഡൽ ഇറക്കി അപ്പൊ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ ആ മാർക്കറ്റിലൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പൊ ആ മൂവ്മെന്റ് എങ്ങനെ ഉണ്ടാവും നമുക്കറിയില്ല. നിങ്ങളുടെ കയ്യിലാണ് നമ്മുടെ മൂവ്മെന്റ് അറിയുള്ളൂ. സാരി അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. ചെറിയ ചെറിയ ഡിസൈൻസ് കേട്ടോ. ലൈറ്റ് ലൈറ്റ് അല്ല, വീവിങ് ഡിസൈൻസ് തന്നെയാണ്. ലൈറ്റ് ഡിസൈൻസ്, കളർ നല്ല സൂപ്പർ കളർ തന്നെ പറയാം. ചെറിയൊരു ബോർഡർ വെച്ചിട്ട്, വലിയ ഇല്ല, എല്ലാം ഒരു മൂന്നേകാൽ ഇഞ്ച് ബോർഡർ ഉണ്ടാവുള്ളൂ. ഇതൊരു ഇതിൽ ആറ് ഇതിൽ മാത്രം ആറ് കളറുള്ളൂ കേട്ടോ. സിക്സ് കളറാണ്. അതൊരു കളർ. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ആട്ടോ. ഇതാ അടുത്തൊരു കളർ. നയൻ ഫിഫ്റ്റി റേഞ്ചേ വരുന്നുള്ളൂ. ഇതൊരു മൂന്നാമത്തെ ഒരു കളർ, പേസ്റ്റൽ ഗ്രീൻ. ഇതൊക്കെ നല്ല കളർ. ഇതാ നാല് ഇതും കൊണ്ട് ഒന്ന് ഓർത്തോ. ഇതാണ് എന്റെ പല്ലു. ഇതാ സാരി. ഇത് കുത്താമ്പുള്ളി എ എസ് ആണ്. ഞാൻ വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് പറ- നൂലെടുക്കും. വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് പറയുന്നു, ഷോപ്പ് മാറി അറിഞ്ഞോ കയറിക്കോളൂ. അതെനിക്കൊരു സ- അതിനൊന്നും ഒരു സങ്കടമില്ല. അറിയാതെ കയറരുത്, പ്ലീസ്. മിസ്അണ്ടർസ്റ്റാൻഡിങ് കയറരുത്. അത് അത് മാത്രമേ എനിക്ക് വീഡിയോസ് എപ്പോഴും പറയാറുള്ളൂ. കാരണം അത്രയും ബുദ്ധിമുട്ടിട്ട് ഞാൻ അങ്ങനത്തെ സ്ഥലങ്ങൾ മാത്രം വീഡിയോസ് ചെയ്യുന്നത്. അതാണ് ഇത്രയും ദൂരം വന്നിട്ട് നിങ്ങൾ ഒരിക്കലും അറിഞ്ഞ് കേ- ആ അറിയാതെ കയറരുത്. എ എസ് ആണ്. കാരണം എ പോലെ കുറെ ഷോപ്പുകളുണ്ട് കുത്താമ്പുള്ളിയിൽ. ഓക്കെ, അടുത്തൊരു കളർ. നല്ല കളറാട്ടോ. സംസാരിക്കുമ്പോൾ വിട്ടുപോയതാണ്. നല്ല ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ്. നല്ല ഡിസൈൻ, നല്ല നല്ല ഡിസൈൻസ് ആണ്. ഏറ്റവും നല്ല ഡിസൈൻ. നയൻ ഫിഫ്റ്റി, ആയിരത്തി താഴെ വരുന്ന സാരി കേട്ടോ. ആയിരത്തി താഴെ വരുന്ന സാരിയാണ്. അടുത്തൊരു ആഷ്. മാറ്റിക്കോളൂ. ഇതൊരു ആഷ്. നല്ല കളറാ കേട്ടോ. ആഷ് ആഷില് ഈ മെറ്റീരിയൽ വരുമ്പോ ഇതിലൊരു ചെറുതായിട്ട് കസന്റെ ഒരു ലൈൻസ് ഇങ്ങനെ നെയ്തുണ്ട്. അത് വരുമ്പോ ഒരു നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുണ്ട് സാരി. ഇതുണ്ടോ? ഇതൊരു സൂപ്പർ കളർ അല്ലേ? നല്ല റയർ. ഇത് ഒന്നും കൂടി നോക്കുന്നു. നല്ല കളർ. പിങ്ക് ആണ്, ലൈറ്റ് റോസ് അല്ലേ? Light rose, light rose, baby pink എന്ന് പറയാം. ഓക്കെ. പക്ഷെ നോക്കൂ സാരി. ഒരെണ്ണം ഇങ്ങനെ വെച്ച് തന്നെ കാണിക്കാം. നിലത്തിടുന്നില്ല കേട്ടോ. അതിലൊരു കമന്റ്സ് ഉണ്ടായിരുന്നു, സാരി നിലത്തിട്ട് കാണിക്കേണ്ട വെച്ചിട്ട്. അത് കാരണം നിലത്ത് ഉണ്ടായിരുന്നേ. എല്ലാ കമന്റ്സും വായിക്കാറുണ്ട്. അത് കാരണം ഇത്രയും പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞത്. അത് കാരണം നിലത്തിടുന്നില്ല സാരി. ഓക്കെ. ഓക്കെ, ഇനി അടുത്ത മോഡലിൽ പോവാം. ഇപ്പൊ അടുത്ത കാണിക്കുന്ന സാരി വന്നിട്ട് ഒരു പതിമൂന്ന് കളറിലെ വിസ്കോസ് വിസ്കോ നൂലെന്ന് പറയാം. ആ നൂലിട്ടിട്ട് ഏറ്റവും ന്യൂ ട്രെൻഡ് ആയിട്ട്. അതായത് എനിക്ക് ഇതിന്റെ സാരിയുടെ പേര് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഓരോരോ സ്ഥലത്ത് ഓരോരോ സാരിക്ക് ഓരോരോ പേരാ പറഞ്ഞത്. ഇപ്പൊ ഏറ്റവും ന്യൂ മോഡൽ ഇറങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിലും പേര് വെക്കാൻ. അത്രയും നല്ല ഏറ്റവും ട്രെൻഡ്. നമ്മൾ നൂലിന്റെ പേരാണ് നമ്മൾ സാരിക്ക് ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ നെയ്ത്താറിന്റെ പേര് നമ്മൾ ചെയ്യാറുള്ളൂ. ഏറ്റവും ന്യൂ ട്രെൻഡ് ആയിട്ട് പോകുന്ന സാരിയാണ് ഇത്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ വരുള്ളൂ. Thousand five fifty. Super and sari. ഒന്ന് പിടിക്കുക ചേച്ചി. ഇതാണ് സാരി. എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള മോഡലാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. എല്ലാം കോമൺ മോഡലല്ല. ഇത് എന്റെ പല്ലു.
ഇത് എന്റെ ബോഡി എങ്ങനെയുണ്ട് നോക്ക് സാരി. ഡിഫറെന്റ്. ഈ ഈ ഈ വർക്ക് ഉണ്ടല്ലോ, ഈ കട്ട് വർക്ക്, കട്ട് വർക്ക് ഒന്നല്ല, സോറി, വീവിംഗിൽ തന്നെ ഇങ്ങനെ ഒരു വർക്ക് നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്തിരിക്കുകയാണ്. ബോഡി ഫുള്ളായിട്ട് ചെറിയ ലൈൻസ് ഇട്ടിട്ട് അതിന്റെ ഉള്ളിൽ ഡോട്ട് വർക്കും ചേർത്ത് അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. സാരി ഇങ്ങനെ ഉണ്ടാവും ഉടുത്താൽ. അത്രയും നല്ല ഇപ്പൊ ട്രെൻഡായിട്ട് പോകുന്ന ഒരു ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി തന്നെ പറയാം. ഇത് എന്റെ ബ്ലൗസ് പീസ് മുന്താണി കൂടി കാണിച്ചു കൊടുക്കുക. ഇതും കൊണ്ട് തിരിക്കും. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ഇത് അതിന്റെ ബ്ലൗസ് പീസ് കേട്ടോ. ഒരു മീറ്റർ ബ്ലൗസ് പീസ് പക്ക ഉണ്ടാവും. ഇത് ടസലും എല്ലാം ബ്യൂട്ടിഫുൾ ടസലുള്ള സാരിയാണ്. ഇതിന്റെ ബോർഡർ ആണ് ഇതിന്റെ ഹൈലൈറ്റ്സ്. കാരണം എന്ന് വെച്ചാൽ എല്ലാം ഇങ്ങനെ ഒരു ഡിഫറെന്റ് ആയിട്ട് ഒരു ട്രയാങ്കിൾ, ട്രയാങ്കിൾ എന്നല്ല, ആ ഒരു മോഡലിന് ചെറിയാണ്. ഏറ്റവും പുതിയൊരു മോഡൽ തന്നെയാണ്. ഇതിന് പതിമൂന്ന് കളർ ഉണ്ട്. പതിമൂന്ന് നല്ല കളറാട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. ഏറ്റവും ന്യൂ ട്രെൻഡ് ആയിട്ടുള്ള പോകുന്ന സാരിയാണ്. അതിന്റെ കളറുകൾ കാണിച്ചു തരാം. ഇതാ, ഇതൊരു കളർ. എല്ലാം പേസ്റ്റൽ കളർ ഉണ്ട് കേട്ടോ. നല്ല നല്ല പേസ്റ്റൽ കളർ ഉണ്ട്. ഇത് അടുത്തൊരു കളർ. ഇത് കൂടെ നിവർത്തും, ഇത് കൂടെ നിവർത്തും. ഇതാണ് സാരി വരുന്നത്. പല്ലു ഒരു ഡാർക്ക് നിവർത്തി, അപ്പൊ ഒരു ലൈറ്റ് കളർ നിർത്താം. കാരണം ഡാർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ നമ്മുടെ ഷോപ്പിൽ ഞാൻ പറഞ്ഞില്ലേ, ഇരുപതിനായിരം മുപ്പതിനായിരം റേഞ്ച് വരെയും സാരീസ് ഉണ്ട്. ഞാൻ പറഞ്ഞ ഓൺലൈനും കൂടി എടുക്കണമെന്നേ, ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ ഷോപ്പിൽ ഡയറക്റ്റ് പർച്ചേസ് തന്നെ വരാം. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് മടക്ക്. ഡയറക്റ്റ് ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. അത്രയും നിങ്ങൾ വന്ന് എടുക്കാം. അത്രയും സൗകര്യമുള്ള ഒരു ഷോപ്പ് തന്നെയാണ്. ഇത് അടുത്തൊരു കളർ ആഷ്. എല്ലാ കളറും നല്ല കളറാട്ടോ. അല്ല, ലൈറ്റ് ഉണ്ട്, ഡാർക്കും ഉണ്ട് കേട്ടോ, രണ്ടും ഉണ്ട്. അതൊരു കളർ. ഇതാ, എല്ലാം നിവർത്തുന്നില്ല. ഇതൊക്കെ നല്ല കളറാ. ഇത് മുന്തിരി കളറാ, മെറൂൺ കളർ. എന്ത് കളറാണ്? മുന്തിരി അല്ല, മെറൂൺ അല്ലാന്നേ, പുതിയ കളറാണ്. മുന്തിരി അല്ല, മെറൂൺ അല്ല, വ- ഒരു ഏറ്റവും പുതിയൊരു കളർ തന്നെയാണത്. മെറൂൺ അല്ല കേട്ടോ ആ കളർ. ഒരു ക്രീം, ക്രീമൊക്കെ സൂപ്പർ ഉണ്ട് കേട്ടോ സാരി. ഇത് നോക്കുന്നു. നല്ല സൂപ്പർ, അതായത് ഒരു സൈലന്റ് ആയിട്ട്, നല്ല സൈലന്റ് ആയിട്ട് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് വർക്കുള്ള ഒരു സാരി. അത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, അത് മനസ്സിലാവും. വളരെ ലൈറ്റ് ആയിട്ട്, അതിങ്ങനെ ആർഭാടം കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും ഗ്രാൻഡ് ആയിട്ട്, അതായത് അത്രയും റിച്ച് ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. റേറ്റ് അത്രേ വരുന്നുള്ളൂ, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ വരുള്ളൂ. നല്ലൊരു കളർ തന്നെയാണെന്ന് എനിക്ക് പറയാം. നല്ല സൂപ്പർ കളർ തന്നെയാണ്. ഏറ്റവും നല്ല സാരി കേട്ടോ. അതൊരു കളർ, ഇതൊരു കളർ, ഇതൊരു colour. Ink blue, ink blue ഒക്കെ, ഇങ്ക് ബ്ലൂവിന് സിൽവർ ഒക്കെ വരുമ്പോൾ നല്ല സൂപ്പർ ആയിട്ടുണ്ടോ, നല്ല ഹൈ ഇതായിട്ട് കാണിക്കുന്നുണ്ട്. കണ്ടോ? മുന്താണി കണ്ടോ? സാരി എങ്ങനെ നോക്കൂ. പിന്നെ വരുന്ന സാരി ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവും. അതേ എനിക്ക് പറയാൻ പോകാൻ വാക്കുള്ളൂ, വേറെ പ- പ്രത്യേകിച്ച് പറയാൻ വാക്കുള്ളൂ. കാരണം ബ്ലോഗർമാരൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കാ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ സ്റ്റാഫ് ഉണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, അത്ര തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതാ ഇതൊരു കളർ, ഇതും നല്ല കളർ. ഇത് ക്രീം ചന്ദന കളർ, സാൻഡിൽ കളർ അല്ലേ? സാൻഡിൽ കളർ, സാൻഡിൽ കളർ ആദ്യം അതല്ല, അത് വൈറ്റ് ആയിരുന്നു, ശരിക്കും ഒരു സാൻഡിൽ കളർ കേട്ടോ. ഓക്കെ, അപ്പൊ ഈ സാരി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോ അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. ഇപ്പൊ നാലാമത്തെ മോഡൽ വന്നിട്ട് ഏറ്റവും ന്യൂ ട്രെൻഡ് വരുന്ന ഒരു സാരീസ് തന്നെയാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, മൂവായിരത്തിനും അമ്പത് രൂപ കുറഞ്ഞ ഒരു ഏറ്റവും ന്യൂ ട്രെൻഡ് സാരീസ് തന്നെയാണ്. നോക്കൂ, ഇതേ സാരി നമ്മുടെ അടുത്ത് ടു ഗ്രാം സാരീസ് ഉണ്ട്, ഫിഫ്റ്റീൻ തൗസൻഡ് ആണ്. സെയിം കോപ്പി, പ്യൂർ, ഇത് പ്യൂർ ഒന്നല്ല കേട്ടോ, സെയിം. ഇപ്പൊ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ തന്നെ ഉണ്ട്. ഇതാ ഇതിന്റെ റേറ്റ് വന്നിട്ട് പതിനഞ്ച് അറുന്നൂറ് ആ റേഞ്ച് വരുന്നേ റേറ്റ് വരും. ഇരുപതിനായിരത്തി എണ്ണൂറ്റി അമ്പതാണ്. ഇതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും കൊടുക്കാറുണ്ട്. അപ്പൊ മാക്സിമം ഇതിന്റെ റേറ്റ് ഒരു പതിനാറ് പതിനാറായിരത്തി അഞ്ഞൂറ്. ടു ഗ്രാം പ്യൂർ സിൽക്ക് മാർക്കുള്ള സാരീസ് ആണ്. സെയിം അതേ മോഡൽ, ഇതേ കളറൊക്കെ ഇതിലുണ്ട് കേട്ടോ, ഈ പ്യൂറിലുണ്ട്. അതിന്റെ സെയിം കോപ്പിയിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് മൂവായിരത്തിന് താഴെ ചെയ്യുന്ന സാരിയാണ്. ശരിക്കും നോക്കണം, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഇതിനേക്കാളും ഈ ഇരുപതിനായിരം റേഞ്ച് സാരിയേക്കാളും മൂവായിരം റേഞ്ച് സാരി അത്ര ഫിനിഷിംഗ് ഇല്ലേ? ഫിനിഷിംഗ് ഉണ്ടോ? എനിക്ക് നോക്കുമ്പോൾ മനസ്സ് ഇല്ലേ, ഫിനിഷിംഗ് ഉണ്ട്. അത്രയും ക്ലാസ് ലുക്കിൽ ചെയ്ത ഒരു സാരിയാണ്. അപ്പൊ ഇതൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ വീണ്ടും മിസ്അണ്ടർസ്റ്റാൻഡ് കേട്ടിട്ട് ഒരു കാര്യമില്ല. ഇത് ASTEX തന്നെയാണ് കേട്ടോ. ഓക്കെ, സാരി നിവർത്തി കാണിച്ചു തരാം. ഇതാണ് സാരി. പതിനഞ്ച് കളർ ഉണ്ട് കേട്ടോ, ഫിഫ്റ്റീൻ കളർ, പതിനഞ്ചല്ല ഇരുപത്തിരണ്ട് കളർ ഉണ്ട്. ഞാൻ പതിനഞ്ച് കളർ മാത്രമാണ് എടുത്തു വെച്ചത്, കാരണം സമയത്തിന്റെ ഒരു പ്രശ്നം കാരണമാണ്. ഇത് സാരിയാണ്, ഇതാണ് സാരി. രണ്ടേ തൊള്ളായിരത്തി അമ്പത്. ഇതാണ് എന്റെ പല്ലു, ഇത് കണ്ടോ, ഏണ്ട് നോക്ക് സാരി. സെയിം പതിനാലായിരത്തിന് സെയിം കോപ്പി, കോപ്പി പറഞ്ഞാൽ അതേ ഫിനിഷിംഗ് ഉണ്ടാവും. പ്യൂർ സിൽക്ക് അല്ല, ടു ഗ്രാം അല്ല, അതാണ് എന്റെ വ്യത്യാസം. പക്ഷെ അതിനേക്കാളും വെയിറ്റ് കുറവാട്ടോ. അത് നിങ്ങൾ വന്ന് ഷോപ്പിൽ വന്ന് എടുക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് വളരെ വെയിറ്റ്ലെസ് ആണ്. അത് നല്ല വെയിറ്റ്. ഇതിന്റെ ഇതിനേക്കാളും അത് എഴുന്നൂറ് ഗ്രാം ഉണ്ടെങ്കിൽ ഒരു നാനൂറ് ഗ്രാമിന്റെ അത്ര ഉണ്ടാവും, മുന്നൂറ് ഗ്രാമിന്റെ വെയിറ്റ് വ്യത്യാസം വരും. നല്ല സൂപ്പർ ബോർഡർ ആയിട്ട് പല്ലും കാണിക്കും. ഇതാണ് എന്റെ പല്ലു, ഇതാണ് പല്ലു കണ്ടോ, ശരിക്കും നോക്കിയാൽ മനസ്സിലായി. ഇത് വേറെ ഡിസൈൻസ് ആണ്. പല്ലു ഇങ്ങനെ ഇവിടെ നിന്ന് ഇത്രയും ദൂരമാണ് പല്ലു ചെയ്തിരിക്കണേ. ബ്ലൗസ് പീസും കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എന്റെ ബ്ലൗസ് പീസ്. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇത് ബോഡി ഇങ്ങനെ വരും. ഇതാ ഇതന്നെ, ഇത് ഇത് ചെണ്ട് കെട്ടാനുള്ളതാണ് ഈ ഭാഗം. നമ്മൾ മുന്താണി കട്ട് ചെയ്തിട്ട് ചെണ്ട് കെട്ടാനുള്ള ഭാഗമാണ്. ഇത് ബ്ലൗസ് പീസ്, ഇത് പല്ലു, ഇത് ബോഡി. ഏറ്റവും ക്ലാസ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ്. ഈ ഒരു കളർ വന്നിട്ട് നമുക്കിപ്പോ ഒരു ഒരു മാസമായിട്ട് നമുക്ക് ക്രിസ്ത്യൻ ബ്രൈഡ്സ് ഒക്കെ വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവര് ഈ ഒരു കളറിലാണ് ഷർട്ടിങ് ഇങ്ങനെ സാരി കോഡായിട്ട് അവർക്ക് ഫാമിലിക്ക് വേണ്ടിയിട്ട് ചേച്ചിനെ എന്താ പറയുക, അവരുടെ ഫാമിലിക്ക് ഒരു പത്ത് പതിനഞ്ച് സാരി ഇതിൽ തന്നെ അവർ ഫോട്ടോ കൊണ്ടുവരുന്നുണ്ടേ. ഇതിൽ തന്നെ കുറച്ച് ലൈറ്റ് ലൈറ്റ് ഇല്ലേ, മിന്നാന്നൂടെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നല്ലേ, വന്നെടുത്തിട്ട് പോകണ്ടായിരുന്നു. ഒരു പതിനഞ്ച് സാരി എടുത്തിട്ട് പോകണ്ട. ഈ സാരിയല്ല എടുത്തത് അവരെടുത്ത്. ഇതിപ്പോ പുതിയ മോഡൽ, അവർ അവർ കണ്ടിട്ടില്ല, അതിന് ശേഷം വന്ന സാരിയാണ്. ഏറ്റവും ന്യൂ ട്രെൻഡ് ആട്ടോ, ഏറ്റവും ന്യൂ ട്രെൻഡ് ആയിട്ടുള്ള സാരിയാണ്. മൂവായിരം റേഞ്ചേ വരുന്നുള്ളൂ. ഒരു കളറായി.
ആ കളർ പോകുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട്. ആ കളറും ഒരു പിസ്ത ഗ്രീനും അതും കാണിച്ചു തരാം കേട്ടോ. ഇതൊരു അടുത്തൊരു കളർ കേട്ടോ. എല്ലാ കളറും നിവർത്തണം, നിവർത്തണോ? സമയം പതിനഞ്ച് കളർ എടുത്ത് വെച്ച് നോക്കാം. ഇത് നല്ല കളറാട്ടോ. ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് നിവർത്തി കാണിച്ചു തരാം. രണ്ടേ തൊള്ളായിരത്തി അമ്പത്, വെയിറ്റ് ഉണ്ടാവില്ല. പതിനഞ്ചായിരത്തിന്റെ സെയിം കോപ്പി എന്ന് തന്നെ പറയാം. ഇതാ സാരി. എന്നെ നോക്ക് സാരി. ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവും സാരി. നമ്മള് വെറുതെ ബിസിനസ് വേണ്ടി പറഞ്ഞല്ലോ കേട്ടോ. അത്രയും നല്ല സാരി തന്നെ കേട്ടോ. നിങ്ങൾക്കത് സാരി നിങ്ങൾ ഷോപ്പിൽ വന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നല്ലൊരു സാരി തന്നെയാണ്. രണ്ടാമത്തെ കളറായി. മൂന്നാമത്തെ അത് ശരിക്കും അത് ഇങ്ക് ബ്ലൂ ആണ് കേട്ടോ. ഇങ്ക് ബ്ലൂവിലാണ് നമ്മൾ ആ കളർ ഇങ്ങനെ പേശ ഇങ്ങനെ ആക്കുന്നത്. ശരിക്കും ഇല്ല, ഇങ്ക് ബ്ലൂ തന്നെയാണ്. ഇങ്ക് ബ്ലൂവില് നമ്മൾ ആ കളർ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അടുത്തൊരു കളർ, ഇത് റാണി പിങ്ക് ആണ്. ശരിക്കും റാണി പിങ്ക് പോലെ തോന്നില്ല. അതാണ് നമ്മൾ കളറിന്റെ പേര് പറയാത്തത്. ഒരു ഇപ്പൊ അത് ഇങ്ക് ബ്ലൂ പറഞ്ഞ ആരും സമ്മതിക്കും സമ്മതിക്കില്ല. അതുപോലെ റാണി പിങ്ക് ആണ്, പക്ഷെ റാണി പിങ്ക് പോലെ തോന്നില്ല. അത്രയും ഒരു റയർ പേസ്റ്റൽ ഒരു കളർ തന്നെയാണ് കേട്ടോ. മൂന്നാമത്തെ കളർ കണ്ടോ? ഇതൊക്കെ നല്ല സൂപ്പർ കളറിനെ പറയാം. നാലാമത്തെ ഒരു കളർ, ഇത് അഞ്ചാമത്തെ ഒരു കളർ. ഇതും കൂടി നിവർത്തല്ലേ? നോക്കൂ, ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഒന്നും കാണിച്ചു തരാം. ഇതുണ്ടോ? ലാവൻഡർ ഷെയ്ഡാണ്, പക്ഷെ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ തന്നെ പറയാം കേട്ടോ. എല്ലാം രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്. ഇത് എ എസ് ടെക്സ് തന്നെ വരണം. അടുത്തൊരു കളർ, അടുത്തൊരു കളർ. ഇത് നല്ല കളർ കേട്ടോ. ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇത് വർത്തണോ? അല്ല, കാരണം എന്ന് വെച്ചാൽ സമയത്തിന്റെ ഒരു പ്രശ്നം കേട്ടോ, വേറെ ഒന്നുമില്ല. ഇത് ഇതും ഒരു നല്ല കളറാ. ഇത് ശരിക്കും പറഞ്ഞാൽ മറൂണാണ് ഈ കളറിൽ ഇട്ടിരിക്കുന്ന നൂല്. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ. ഇതാണ് നൂല് കണ്ടോ? വൈൻ, സോറി, വൈൻ കളറാണ് നൂൽ ഇട്ടിരിക്കുന്നത് ഇരിക്കുന്നത്. പക്ഷെ കാണുമ്പോൾ വൈൻ കളർ പോലെ തോന്നില്ല. അത് അത്രയും ഒരു ക്ലാസ് ആയിട്ട് തോന്നും. നല്ലൊരു പുതിയൊരു പാറ്റേൺ കേട്ടോ. വെയിറ്റ് ഉണ്ടാവില്ല, അതാണ് ഏറ്റവും ഇതിന്റെ പ്രത്യേകത. വളരെ വെയിറ്റ്ലെസ്, പ്യുവർ ടു ഗ്രാം. ഇതിന് അതിനേക്കാൾ വെയിറ്റ് പകുതി ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് അത് വന്ന് ആ സാരി ഈ സാരി വെയിറ്റ് പിടിച്ച് നോക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. അടുത്തൊരു കളർ, ഈ കളറും ചോദിക്കുന്നുണ്ടല്ലേ ക്രിസ്ത്യൻ നമുക്ക് കസ്റ്റമർ വരുമ്പോ ഈ ഒരു കളറില് അവരൊരു ഇതിന്റെ തന്നെ ലൈറ്റ് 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 ആയിട്ട് ഒരു ഫോണിൽ തന്നെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അത് വന്നിട്ടുണ്ട്, ഒരു മാസമായിട്ട് ഇങ്ങനെ കുറെ കസ്റ്റമർ വരുന്നുണ്ട്. അപ്പൊ അവർ കാണിക്കുന്ന കാര്യമാണ് നമ്മൾ വീഡിയോ പ്രത്യേകിച്ച് പറയുന്നത്. ഇത് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന കളറാണ്. ഇന്നുകൂടി വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇന്നൊരു കസ്റ്റമർ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. വന്ന് ഇതേ സെയിം കളറാണ് അവർ അമ്മയ്ക്കും കൂടി എടുത്തിട്ടുള്ളത്. ചോദിച്ചു, എടുത്തിട്ട് പോയി, സാരി എടുത്തിട്ട് പോയി. നല്ലൊരു കളറാട്ടോ, ഏറ്റവും ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ്. നല്ല കളറാ. അടുത്തൊരു കളർ, എല്ലാം ഡിഫറെന്റ് കളറാണേ. നമ്മളിപ്പോ സാരി നോക്കൂ, എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള നോക്കൂ കളർ എല്ലാം. ഇതിലൊരു നാലഞ്ച് ഡിസൈൻസ് ഉണ്ട്, അത് പറയാൻ വിട്ടുപോയി. ഇതൊരു ഡിസൈൻ ആണ്, ഇതൊരു ഡിസൈൻ ആട്ടോ. എല്ലാം ഡിസൈൻസ് ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻസ് ആണ്. ലൈറ്റ് മൈൽഡ് ആയിട്ട് ഡിസൈൻസ് കാണുള്ളൂ. ടിഷ്യൂൽ ചെയ്തിരിക്കുന്ന ഏറ്റവും ന്യൂ ട്രെൻഡ് ആണ്.
ഇതാ, ഇതൊരു ഡിസൈൻ ആട്ടോ. ഇതെല്ലാം ഡിസൈൻസ് മാറി മാറിയാ വരുന്നത് കേട്ടോ. ഏറ്റവും നല്ലൊരു സാരി തന്നെയാണ്. ഗോൾഡൻ കളർ, കുറെ ആൾക്കാർ ഗോൾഡൻ കളർ ഈ കളർ ചോദിച്ചു വരുന്നുണ്ട് ഇത് നമ്മുടെ കടയിൽ. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്നത് ഇത് നിവർത്താം. കാരണം ക- കുറെ ആൾക്കാർ ചോദിച്ചു വരുന്ന ഒരു കളറാണ്. കണ്ടോ? രണ്ടേ തൊള്ളായിരത്തി അമ്പത് രൂപ, two thousand nine hundred and fifty റുപ്പീസിന് ഏറ്റവും ബ്രൊക്കേഡ് ബ്ലൗസോടും കൂടി ഫസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ്. അടുത്തൊരു കളർ ഇതാണ്. ഉം, ഇതും അല്ല, ഇത് സ്പെഷ്യൽ, ഇതിന് സ്പെഷ്യൽ കളർ ആട്ടോ. മറൂൺ അല്ല, മറൂൺ അല്ല. ഇതൊരു കളർ. ഇതും നല്ല കളറാ, പതിനാലാമത്തെ കളർ. അതിനേക്കാളും നല്ല കളറാണ്. ഇതാ പതിനഞ്ചാമത്തെ കളർ. പതിനഞ്ചാമത്തെ കളറായാലും മോശമൊന്നുമില്ലാന്നേ. ഏ- ഞാൻ പറഞ്ഞ ഏറ്റവും വീഡിയോയുടെ അവസാനം ആയാലും അവസാനത്തെ സാരി, ആ സാരി അടക്കം അത്രയും ഡിഫറെന്റ് ആയി ഉണ്ടാവും. അതാണ് നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത. ഇപ്പൊ ഞാൻ ഏറ്റവും പതിനഞ്ചാമത്തെ സാരി കളറാണ് കാണുന്നത്, ഏറ്റവും വീഡിയോയുടെ അവസാനത്തെ സാരിയാണ്. പക്ഷേ ഈ സാരി അങ്ങനെ നോക്കും, കണ്ടോ? നമ്മളിപ്പോ ആണെങ്കിൽ ഈ സാരി ആദ്യം വീഡിയോ ചെയ്യുക, അങ്ങനെയല്ല. നമ്മൾ അത് കാണിക്കുന്നത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതും കാണിക്കുന്നതും. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ്സ് ബോക്സ് അറിയിക്കുക. അപ്പോൾ അറിയിക്കുമ്പോൾ നമ്മൾ ആ വീഡിയോ കറക്റ്റ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, എല്ലാ കമന്റ്സും വായിക്കാറുണ്ട്, എല്ലാ മെസ്സേജും എല്ലാം എല്ലാം നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ഒരു മെസ്സേജ് പോലും ഒരു പ- ഇന്നടുത്ത് പഴയ വീഡിയോ അടക്കം നമ്മൾ നോക്കാറുണ്ട്. നമുക്ക് എന്താ കമന്റ്സ് എന്തെങ്കിലും വ- വരുന്നുണ്ടോ, തീർച്ചയായിട്ടും നോക്കുന്നുണ്ട്. ഓക്കെ, ഇതെങ്ങനെയുണ്ട് ഈ ഏറ്റവും അവസാന സാരി? നന്നായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ സമയാവാറായി, ഇരുപത് മിനിറ്റ് ആണ് ഒരു വീഡിയോ ആയുണ്ടാവും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അടുത്ത ദിവസം വീണ്ടും പുതിയ വീഡിയോസ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും കാണാം. ഇത് എ എസ് ടെക്സ് തന്നെയാണ്. എന്റെ പേര് സുബ്രഹ്മണ്യൻ. Okay, thank you.